الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وأصحابه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. اتقوا الله عباد الله، أوصيكم وإياي بتقوى الله. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസി സത്യവിശ്വാസിനികളെ, പരിശുദ്ധ റമദാനിന്റെ നാലാമത്തെ ദിവസത്തിലാണ് അൽഹംദുലില്ലാ നമ്മൾ ഓരോരുത്തരും ഇന്ന് എത്തി നിൽക്കുന്നത്. ഈ ഒരു മാസത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം നമുക്കറിയാം, നമ്മളെല്ലാവരും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്. എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ വിശുദ്ധ ഖുർആനെ ഒരു ജീവിത വഴികാട്ടിയായി സ്വീകരിച്ചത് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നമുക്കറിയാം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മറ്റ് ജീവികളിൽ നിന്ന് അവന് വ്യത്യസ്തമായിരിക്കുന്നത് എങ്ങനെയാണ്? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനൊരു വഴികാട്ടി വേണം, അവന് ഒരു ഗൈഡൻസ് വേണം എന്നുള്ളതാണ് അവന് ജീവിക്കാൻ. അതെവിടെ നിന്ന് ലഭിക്കണം? ന്യൂനതകളില്ലാത്ത കൃത്യമായ ഒരു വഴികാട്ടി, അത് അവനെ ഏറ്റവും നന്നായി അറിയുന്ന അവന്റെ സ്രഷ്ടാവായ അവന്റെ റബ്ബാണ് അവന്റെ ജീവിതത്തെ അവൻ ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കാൻ ഉതകുന്ന രീതിയിൽ ആ ഒരു മാർഗദർശനം നൽകേണ്ടത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, ഈ വിശുദ്ധ റമദാൻ അത് നമ്മിലേക്ക് വന്നെത്തുമ്പോ, ഈ റമദാന് വരുന്നതിന് മുമ്പും റമദാന്റെ ഇടക്കൊക്കെ നമ്മൾ ആവർത്തിച്ച് കേൾക്കുന്ന ഒരായത്ത് വിശുദ്ധ ഖുർആൻ പറയുന്നത് ഇങ്ങനെയാണ്: ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. റമദാൻ മാസം എന്ന് പറയുന്നത് അത് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ് എന്നുള്ളതാണ്. തുടർന്ന് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഹുദൽ ലിന്നാസ്, ആർക്കുള്ള വഴികാട്ടിയാണത്? ലിന്നാസ്, അത് മനുഷ്യർക്കുള്ളതാണ്, ജനങ്ങൾക്കുള്ള നേർവഴി അഥവാ മാർഗദർശനമാണ് ഈ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ സത്യത്തെയും അസത്യത്തെയും ധർമ്മത്തെയും അധർമ്മത്തെയും ഒക്കെ കൃത്യമായി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതാണ് ഫുർഖാൻ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഖുർആനാണ് അത് നമുക്ക് പറഞ്ഞു തരുന്നത്. ഖുർആനെ സ്വയം പരിചയപ്പെടുത്തുകയാണ് എന്ത് ഫുർഖാൻ എന്നുള്ളത്, അല്ലെ? ആ വ്യത്യാസം എന്താണ് സത്യമെന്നും എന്താണ് അസത്യമെന്നും എന്താണ് തെറ്റെന്നും എന്താണ് ശരിയെന്നും ഒക്കെ നമുക്ക് പറഞ്ഞു തരേണ്ടത് ആരാണ്? നമ്മുടെ സ്രഷ്ടാവാണ്. അപ്പൊ മനുഷ്യന്മാർ, നമ്മൾ പല ആളുകളും പറയാറുണ്ട്, എന്തിനാണ് ഒരു ഖുർആന്റെ ആവശ്യം? മനുഷ്യൻ എന്തിനാണ് ആറാം നൂറ്റാണ്ടിൽ അവതരിച്ച ഒരു ഗ്രന്ഥത്തിന്റെ ആവശ്യം? അല്ലെങ്കിൽ അവന് ജീവിക്കാൻ അത്ര നൂറ്റാണ്ടുകൾക്ക് മുന്നേ അവതരിപ്പിക്കപ്പെട്ട ഒരു ഗ്രന്ഥത്തിലേക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമുണ്ടോ? മനുഷ്യന് മനുഷ്യനായി ജീവിച്ചാൽ പോരെ എന്നൊക്കെ നമുക്ക് തോന്നും. നമുക്കറിയാം, ഓരോ മനുഷ്യന്മാരും അവരുടെ ബുദ്ധിയിൽ നമ്മൾ ശരിയും തെറ്റും തീരുമാനിക്കാൻ നിൽക്കുകയാണെങ്കിലോ, ഒരു മനുഷ്യൻക്ക് ശരിയായി തോന്നുന്ന കാര്യം ചിലപ്പോ മറ്റേ മനുഷ്യൻക്ക് എന്തായിരിക്കും? മറ്റാൾക്കത് ശരിയായി തോന്നൂല. ഒരാൾക്ക് തെറ്റായി തോന്നുന്ന കാര്യം അത് മറ്റേ ആൾക്ക് തെറ്റായി തോന്നിയെന്ന് വരില്ല. ഒരാൾക്ക് മദ്യപാനം ശരിയാണെന്ന് തോന്നുകയാണ്, അപ്പോ ആ മനുഷ്യൻക്ക് ശരിയാച്ചിട്ട് എല്ലാവർക്കും അത് ശരിയാണെന്ന് തോന്നും. ഇല്ല, മദ്യപാനം അത് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന വിപത്ത് അത് ഏറെയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് വളരെ കൃത്യമായ ഏറ്റവും നല്ല പാത കാണിച്ചു തരികയാണ് വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. അത് വിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നത് എന്താ? ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതി ഹിയ അഖ്വം. തീർച്ചയായും ഈ ഖുർആൻ എന്ന് പറയുന്നത് യഹ്ദീ ലില്ലതി ഹിയ അഖ്വം, ഏറ്റവും ചൊവ്വായ മാർഗത്തിലേക്കാണ്, ഏറ്റവും ചൊവ്വായ പാതയിലേക്കാണ് ഈ വിശുദ്ധ ഖുർആൻ നമ്മളെ നയിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോ നമുക്ക് വഴികാട്ടിയായിക്കൊണ്ട് സ്വീകരിക്കാൻ ഏറ്റവും നല്ലത് ആ വിശുദ്ധ ഖുർആൻ തന്നെയാണ്. അപ്പൊ നമ്മളൊക്കെ ആ ഖുർആനിന്റെ ആളുകളായിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. ആ ഖുർആൻ അതിനോട് എത്രത്തോളം നമ്മൾ അടുത്തിട്ടുണ്ട്, എത്രത്തോളം അത് പഠിക്കാൻ നമ്മൾ എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ട് എന്നൊക്കെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കാൻ നമ്മൾ തയ്യാറാകണം. ഏറ്റവും കൃത്യമായ പാതയാണ്, അല്ലെങ്കിൽ അതിൽ യാതൊന്നും തന്നെ വന്നുകൂടിയിട്ടില്ല ബാത്തിലായത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ലാ യഅതീഹിൽ ബാത്തിലു മിൻ ബൈനി യദൈഹി വലാ മിൻ ഖൽഫിഹി. അതിന്റെ മുന്നിലൂടെയോ പിന്നിലൂടെയോ യാതൊരു ബാത്തിലായ അഥവാ വ്യർത്ഥമായ യാതൊന്നും തന്നെ ആ വിശുദ്ധ ഖുർആനിൽ കടന്നുകൂടിയിട്ടില്ല. അതിന്റെ കാരണം എന്താണ്? അത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ എന്താ? തൻസീലും മിൻ ഹകീമിൻ ഹമീദ്.
അതുപോലെ തന്നെ ഏറ്റവും യുക്തിമാനുമായ ആ റബ്ബിങ്കൽ നിന്നുള്ളതാണ് ഈ മാർഗദർശനമാകുന്ന ഈ ഖുർആൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ഖുർആൻ നമുക്ക് ഏറ്റവും നല്ല മൂല്യങ്ങളാണ് മാനവരാശിക്ക് നൽകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിനെക്കുറിച്ച് അല്ലെങ്കിൽ ഈ വിശുദ്ധ ഖുർആൻ നമ്മൾ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത് എന്നാണ് നമ്മൾ ഇനി ചിന്തിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു കാര്യം അല്ലെ, പ്രസിദ്ധമായ ഒരു കാര്യമാണ്. എന്താണ്? ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആൻ വഅല്ലമ. നിങ്ങളിൽ ഏറ്റവും ഉത്തമരായ ആളുകൾ ആരാണ്? മൻ തഅല്ലമൽ ഖുർആൻ, ആ ഖുർആൻ പഠിക്കുന്നവരും വഅല്ലമ, അത് പഠിപ്പിക്കുന്നവരുമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധമായ ഈ റമദാൻ മാസത്തിൽ, ഖുർആന്റെ മാസമായ ഈ പരിശുദ്ധ മാസത്തിൽ പ്രിയമുള്ളവരെ, നമ്മൾ ആ വിശുദ്ധ ഖുർആനെ നെഞ്ചോട് ചേർക്കുവാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അത് ഇങ്ങനെ പാരായണം ചെയ്യുന്നതിലുപരി അതിനെക്കുറിച്ച് കൃത്യമായി പഠിക്കുവാൻ, എന്താണ് നമ്മുടെ സ്രഷ്ടാവിന് നമ്മളോട് പറയാനുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കണം. നമുക്കറിയാം, നമ്മൾക്ക് ഇഷ്ടമുള്ള ഒരാള് അവർ നമുക്കൊരു കത്തയക്കാണ്, അല്ലെങ്കിൽ നമ്മളൊരു വലിയ ഒരു കായിക താരത്തിന്റെ ഒരു ആരാധകനാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കായിക താരത്തിനെ നമ്മുടെ ജീവിതത്തിൽ പ്രണയിക്കുക അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പൊ ആ ഒരു കായിക താരം നമുക്കൊരു കത്തയക്കാണെന്ന് വിചാരിക്കുക. എവിടെയോ നിൽക്കുന്ന ആ ഒരു മനുഷ്യൻ നമുക്കൊരു കത്തയക്കാണ് ലോകത്തിന്റെ ഏതോ കോണിൽ നിന്ന്. അപ്പൊ നമ്മൾ സാധാരണയായി എന്താ ചെയ്യുക? അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാഷയിലായിരിക്കും അത് അയച്ചിട്ടുണ്ടാവുക. അപ്പൊ നമ്മളത് അറിയാൻ വേണ്ടിയിട്ട് അത് കഷ്ടപ്പെട്ട് അത് പരിഭാഷപ്പെടുത്തി അത് നമ്മൾ അറിയാൻ ശ്രമിക്കും. എന്നാൽ നമ്മളെ സൃഷ്ടിച്ച ആ സ്രഷ്ടാവിന്റെ വാക്കുകളാണ്, നമ്മളോടുള്ള കൽപ്പനാ നിർദ്ദേശങ്ങളാണ് ആ വിശുദ്ധ ഖുർആനിൽ ഉള്ളത് എന്ന് മനസ്സിലായിട്ടും അത് നമ്മൾ എത്രത്തോളം മനസ്സിലാക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് പാരായണം ചെയ്യുന്നതിനും കൂലിയുണ്ട്. പാരായണം ചെയ്യുന്നതിന് അല്ലെ വളരെയേറെ പ്രതിഫലം ലഭിക്കുന്ന മാസവും കൂടിയാണ് ഈ മാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് മനസ്സിലാക്കുവാനും പാരായണം ചെയ്യുവാനും നമ്മൾ തയ്യാറാകുക. നമുക്ക് കാണാം അസറുകളിൽ വന്നതുപോലെ തന്നെ ഇഖ്റഉൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക. ഫഇന്നഹു യഅതി യൗമൽ ഖിയാമ ശഫീഅൻ ലിഅസ്ഹാബിഹി. ആ ഖുർആൻ അത് തീർച്ചയായും വരും. എവിടെ? യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളിൽ അത് വരുന്നതാണ്. ശഫീഅൻ ലിഅസ്ഹാബിഹി, അതിന്റെ ആളുകൾക്ക്, അത് പാരായണം ചെയ്ത ആളുകൾക്ക് ഷഫീആയിക്കൊണ്ട്, ശുപാർശയായിക്കൊണ്ട് ആ വിശുദ്ധ ഖുർആൻ നാളെ നമ്മുടെ അടുത്ത് വരും എന്നുള്ളതാണ് അസറുകളിൽ നിന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ മാസത്തിൽ ആ ഖുർആൻ പഠിക്കുവാനും അത് പഠിപ്പിക്കുവാനും ഒക്കെ നമ്മൾ ശ്രമിക്കുക.
ധാരാളം ഖുർആൻ ക്ലാസ്സുകളും മറ്റുമൊക്കെ നടക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഉപയോഗപ്പെടുത്തുക. ആ ഖുർആനെ മനസ്സിലാക്കുവാൻ നമ്മൾ ശ്രമിക്കുക, പഠിക്കുവാനും പഠിപ്പിക്കുവാനും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ പാപങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.